Hello dears, welcome back to Yashvi Collectionz. ഇന്ന് ഞാൻ അടിപൊളി കളക്ഷൻസ് ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. കോട്ട് സെറ്റ് കാണിക്കുന്നുണ്ട്, അതുപോലെ കുർത്തീസ് കാണിക്കുന്നുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസ് ഒക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. നമുക്ക് പ്രോഡക്ട്സ് നോക്കാം. കോട്ട് സെറ്റ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനിഷ് യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. റയോൺ ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനിഷ് യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. കോളർ പാറ്റേൺ ആണ്. അതുപോലെ എ ലൈൻ ആണ് വരുന്നത്. ടോപ്പിനൊരു 46 ഒക്കെ ലെങ്ത് വരുന്നുണ്ട്. വേസ്റ്റ് പോർഷൻ വരെ ലൈനിങ് ചെയ്തിട്ടുണ്ട്. ടോപ്പിൽ വൺ സൈഡ് നമ്മൾ പോക്കറ്റും അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ടോപ്പ് ബോട്ടം സെയിം പ്രിന്റിലാണ് കേട്ടോ വരുന്നത്. 3/4 സ്ലീവ് കൊടുത്തിട്ടുണ്ട്. കോളർ നെക്കാണ്. പിന്നെ നമ്മളിവിടെ ഷോ ബട്ടൺസ് ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. മിഡിൽ സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. ടോപ്പിനൊരു 46 ഒക്കെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 3/4 സ്ലീവും ചെയ്തിട്ടുണ്ട്. ലാർജ് ടു 3XL ആണ് കേട്ടോ അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. 40 to 46 വരെയാണ്. പ്രൈസ് വരുന്നത് 699 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. ഇതിൻ്റെ ഒരു ക്ലോസ് റിവ്യൂ കാണിക്കാം. ബോട്ടം എങ്ങനെയാട്ടോ വരുന്നത്. ഫ്രണ്ടിൽ ടൈറ്റ് ചെയ്യാൻ ഡോറി കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക് ആട്ടോ ചെയ്തിരിക്കുന്നത്. ഇത് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. കോട്ട് സെറ്റ് ആണ് കേട്ടോ. സെയിം ഫീച്ചേഴ്സ് ആണ്. കളറും പ്രിന്റും ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു റെഡിഷ് മെറൂണിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ടോപ്പ് ബോട്ടം സെയിം പ്രിന്റിലാണ് വരുന്നത്. ടോപ്പിനൊരു 46 ഒക്കെ ലെങ്ത് വരുന്നുണ്ട്. എ ലൈൻ ആണ്. വൺ സൈഡ് പോക്കറ്റും അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. കോളർ പാറ്റേൺ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ എൻഡിൽ മിഡിൽ സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. ടോപ്പിനൊരു 46 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. ഇതും നമുക്ക് L to 3XL ആണ് കേട്ടോ അവൈലബിൾ ആയിരിക്കുന്ന സൈസ്. നമുക്ക് L to 3XL ആണ് അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. പ്രൈസ് വരുന്നത് 699 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിന്റെ ഒരു ക്ലോസ് റിവ്യൂ നോക്കാം. വേസ്റ്റ് പോർഷൻ വരെ നമ്മൾ ഇതിൽ ലൈനിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ടിൽ ഡോറി കൊടുത്തിട്ടുണ്ട്, ടൈ ചെയ്യാം. ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക് ആണ്.
Next വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. കോഡ് സെറ്റ് തന്നെയാണ്, സെയിം ഫീച്ചേഴ്സ് ആണ് കേട്ടോ. കോളർ പാറ്റേൺ ആണ് ചെയ്തിരിക്കുന്നത്. റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. വേസ്റ്റ് പോർഷൻ വരെ നമ്മൾ ലൈനിങ് ചെയ്തിട്ടുണ്ട്. എ ലൈൻ ആണ്. ടോപ്പിൽ വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. എ ലൈൻ ആണ് കേട്ടോ പാറ്റേൺ വരുന്നത്. നമ്മൾ ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്, മിഡിൽ സ്ലിറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡിലാട്ടോ വരുന്നത്. ഇതും നമുക്ക് L to 3XL ആണ് അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. പ്രൈസ് വരുന്നത് 699 ആണ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. ബോട്ടം ഇങ്ങനെയാട്ടോ വരുന്നത്. ഫ്രണ്ടിൽ ടൈ ചെയ്യാൻ ഡോറി കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക് ആണ്. L to 3XL ആണ് അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. ടോപ്പിൽ വൺ സൈഡ് പോക്കറ്റും അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇത് ടോപ്പ് മാത്രമാണ്, ഇതിൽ ബോട്ടം വരുന്നില്ല. നല്ല ഭംഗിയിലൊരു ബ്ലൂ ഷെയ്ഡ്, ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പിന് ഒരു 46 ഒക്കെ ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫാബ്രിക് നല്ല കോട്ടണിലാണ് കേട്ടോ വരുന്നത്. വി നെക്ക് കൊടുത്തിട്ടുണ്ട്. ത്രൂ ഔട്ട് ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 3/4 സ്ലീവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുർത്തി മാത്രം, ടോപ്പ് മാത്രമാണ് കേട്ടോ. ഇതിൽ ബോട്ടം വരുന്നില്ല. ഇത് നമുക്ക് L to 3XL ആണ് അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. പ്രൈസ് വരുന്നത് 599 ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. നെക്സ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. സെയിം ഫീച്ചേഴ്സ് ആണ്. കോട്ടൺ ആണ് കേട്ടോ. നല്ല കോട്ടണിലാണ് വരുന്നത്. ടോപ്പിന് ഒരു 46 ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് വീനൊക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ത്രൂ ഔട്ട് ഒരു ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും ടോപ്പ് മാത്രമേ വരുന്നത്, ഇതിൽ ബോട്ടം വരുന്നില്ല. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതും നമുക്ക് L to 3XL ആണ് കേട്ടോ. 40 to 46 വരെയാണ് അവൈലബിൾ ആയിരിക്കുന്ന സൈസസ്. പ്രൈസ് വരുന്നത് 599 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ.